താങ്കളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് റീസെൻ്റായിട്ട് ഞാൻ കാണുകയുണ്ടായി. അതിൽ പറഞ്ഞത് ഭക്ഷണം ഒരു പരിഹാരമാണ്, അല്ലെങ്കിൽ ആഹാരം ഒരു പരിഹാരമാണ് എന്ന് പറയുന്നുണ്ട്.
പരിഹാരം. ആ, ആ, ആ.
ആഹാരം ആ, വിശപ്പിനുള്ളൊരു പരിഹാരം എന്നാണോ ഉദ്ദേശിച്ചത്, അതേ അതിന് വേറെ എന്തെങ്കിലും ഇന്റർമീനിങ്സോ മറ്റ് ലെയേഴ്സോ ഉണ്ടോ?
പിന്നെ വിശപ്പ് എന്ന് പറയുന്നത് നമ്മളെ ബോഡിയുടെ ഒരു കോളാണ്. നമ്മളെ ബോഡിയുടെ അതൊരു നെസസിറ്റി ആണ്, ഒരു നീഡാണ്. എന്തിനാ? നമ്മളെ ബോഡിയെ ഹെൽത്തി ആയിട്ട് നിർത്താൻ.
യെസ്,
നമ്മളെ ബോഡിയെ ഹെൽത്തി ആയിട്ട് നിർത്തണമെങ്കിൽ നമ്മൾ എന്താ കഴിക്കേണ്ടത്?
ഹെൽത്തി ഡയറ്റ്.
വൈറ്റമിൻ ബേസ് ചെയ്തിട്ട് നമ്മളെ ബോഡിക്ക് ബേസ് ചെയ്തിട്ടുള്ള കാര്യം. അങ്ങനെ കഴിച്ചാൽ താങ്കൾക്കൊരു അസുഖം വരുമോ?
ഇല്ല.
അപ്പോൾ അങ്ങനെ കഴിക്കാത്തപ്പോൾ താങ്കൾക്ക് പല അസുഖങ്ങളും വരും. അപ്പോൾ ആഹാരം താങ്കളുടെ എല്ലാ എയിൽമെൻറ്റ്സിനും ഒരു പരിഹാരമല്ലേ?
യെസ്.
താങ്കളുടെ വാട്ടർ കൺസംഷൻ, താങ്കൾക്ക് ഇപ്പോൾ യൂറിനറി പ്രശ്നങ്ങളുണ്ട്, ഇല്ലേ താങ്കൾക്ക് വിയർപ്പിന് ബാഡ് സ്മെല്ലുണ്ട്, താങ്കളുടെ വാട്ടർ കൺസംഷൻ ഇപ്പോൾ കഴിക്കുന്നതിനെക്കാട്ടി ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കൂട്ടിയാൽ മതി. ഇതായാലും പറഞ്ഞു തരൂ.
ഇല്ല.
ഞാനൊരു സിമ്പിൾ കാര്യം ചോദിക്കാം. ആയുർവേദം പ്രകൃതിയിൽ നിന്നാണ് എല്ലാം എടുത്ത് താങ്കൾക്ക് മരുന്നുണ്ടാക്കി തന്നത്.
ഉം. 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 ഉം.
എവിടെങ്കിലും കെമിക്കൽ യൂസ് ചെയ്തിരുന്നോ?
ഇല്ല.
ഇല്ല.
ഉം.
കെമിക്കലിൻ്റെ പിറകെ പോയി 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 എൻ്റെ മുത്തശ്ശി തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിലാണ് മരിച്ചത്.
ഉം.
അപ്പോൾ മെഡിക്കൽ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയി എന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ നൂറ്റമ്പതാമത്തെ വയസ്സിലല്ലേ മരിക്കണ്ടേ?
ഉം. കറക്റ്റ്.
അതല്ലേ അതല്ലേ മെഡിക്കൽ സയൻസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്.
അതെ അതെ.
അന്ന് കൊല്ലത്ത് തന്നെ മൂന്ന് ഹോസ്പിറ്റലേ ഉള്ളൂ, ഇന്ന് മുപ്പതെണ്ണം ഉണ്ട്.
ഉം.
എന്നിട്ടും അമ്പത് വയസ്സ് തൊട്ട് എഴുപത് വയസ്സിനകത്ത് എത്തിക്കാനായിട്ട്
പറ്റുന്നുള്ളൂ.
ആൾക്കാർ കടന്ന് ഇല്ല ഒരു ബോളും ആറ് റൺസും എടുക്കേണ്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്.
കറക്റ്റ്.
സിക്സ് അടിക്കാൻ പറ്റിയാൽ ഞാൻ ജയിച്ചു, ഇല്ലെങ്കിൽ ഔട്ട്. എന്ത് എന്ത് ടെക്നോളജി അഡ്വാൻസ് ആയത്?
അതെ. ഉം.
തോട്ട് പ്രോസസ്സിനകത്ത് നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത്
ഉം. ഉം.
you are the living God, you are the God and you are the devil.
Yes.
My question here is, ഇത് നിൻ്റെ ടെമ്പിളാണോ അതോ നിൻ്റെ ടോയ്ലറ്റ് ആണോ? ടെമ്പിൾ ആണെങ്കിൽ അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും ടെമ്പിൾ നോട്ടിലായിരിക്കണം.
Yes, right.
അല്ലെങ്കിലോ? അല്ലേ? കറക്റ്റ് അല്ലേ?
Correct.
Simple അല്ലേ?
Simple. Yeah. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അല്ലേ ഈ Temple of foodies എന്ന് പറയാനും ഒരു കാരണം അത് തന്നെ ആയിരിക്കും
Temple of foodie.
ആ കാരണം ഷാവോലിൻ ടെമ്പിൾ എന്നൊക്കെ പറയുന്ന കണക്ക് എനിക്കിവിടെ വരുന്നവരെല്ലാം അതിഥി ദേവോ ഭവ എന്ന് വിശ്വസിക്കുന്നത്.
അല്ലേ? ഉം. ഉം.
അപ്പോൾ പലരും ചോദിച്ചു പൈസ തരണ്ടേന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഞാനൊരു ഹൈന്ദവ സംസ്കാരത്തിലുള്ള വ്യക്തിത്വമാണ്.
ഉം. ഉം. ഉം.
എൻ്റെ വ്യക്തിത്വം, എൻ്റെ ഭഗവാന്മാരെല്ലാം ഇനോർമസ്ലി റിച്ചാണ്.
ഉം. ഉം.
അപ്പോൾ നിങ്ങളിൽ ഞാൻ ഭഗവാനെ കാണുമ്പോൾ നിങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ പോരെ.
ഉം. കറക്റ്റ്.
ബാക്കിയുള്ള സംസ്കാരത്തിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
അതെ അതെ.
വിഷയം എന്ന് പറയുന്നത് ആൾക്കാർക്കെല്ലാം ഇന്ന് മാർക്കറ്റിംഗ് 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 എന്ന് പറഞ്ഞാൽ നടക്കും.
ഉം. ഉം.
I am not doing anything such as marketing.
ഉം.
എൻ്റെ ഒരു പരസ്യവും നിങ്ങളെങ്ങും കാണില്ല.
ഉം. ഉം.
എൻ്റെ കുക്കറി ഷോസ് നിങ്ങൾ കാണില്ല, വളരെ അപൂർവമായിരിക്കും.
ഉം. ഉം.
Because I am not marketing, I am branding.
In next two years I am the brand for the Keralian culinary and I work towards it.
Yes. Okay.
I am branding. നമ്മൾ മാർക്കറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഹാ ഹൂ എന്ന് കാണിക്കുക, കുറേ ബടായി പറയുക, ആൾക്കാരെ നെഗറ്റീവ് പറയുക, പോസിറ്റീവ് പറയുക, കുറേ കോപ്രാണ്ടിത്തരങ്ങൾ കാണിക്കുക. No. നിങ്ങളെ മക്കൾക്കാണെങ്കിലും നിങ്ങളെ സഹോദരിമാരാണെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കൾക്കാണെങ്കിലും ഞാനൊരു റെഫറൻസ് ആയിരിക്കണം in a way that they will take me as a guide for prosperity. അപ്പോൾ അത് ബേസ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്.
Yes.
ഇന്നത്തെ ആൾക്കാർക്കെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യം, there is a big difference between marketing and branding. Establish yourself, be the brand. Mohanlal is a brand.
Right.
എവിടെ കൊണ്ട് ഒട്ടിച്ചു വെച്ചാലും കാശാണ്.
Correct. So you are focusing on ഒരു സെൽഫ് Branding എന്ന് പറയുന്നത്.
It's it's not about self or anything, it's about that terminology. നമ്മൾ ബ്രാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്വാളിറ്റീസ് ഉണ്ടാവണം.
കറക്റ്റ്.
നമുക്ക് നമ്മുടേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവണം, നമ്മുടേതായ ഒരു ഡിസിപ്ലിൻ ഉണ്ടാവണം, നമ്മുടേതായ ഒരു ഫോക്കസ് ഉണ്ടാവണം, നമ്മുടേതായ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവണം. ഇതെല്ലാമാണ് നമ്മളെ ബ്രാൻഡ് ചെയ്യുന്നത്. ഇപ്പം നമ്മളെ കൂടെ വരുന്ന പല വ്യക്തികളും അത് ഉണ്ടാവണമെന്നില്ല.
യെസ്.
നമ്മളിപ്പോൾ ഒരു നൂറ് പേരെ ജോലിക്കെടുത്താൽ നയൻറ്റി നയൻ ആൾക്കാർക്കും അതുണ്ടാവണമെന്നില്ല.
ഇല്ല.
നമ്മളെ തെറ്റല്ല അത്. കാരണം your vision matters a lot. നമ്മൾക്കതുണ്ടോ, that makes you a leader.
Okay.
That makes you otherwise you are a follower.
Leader. Yes.
Leaders എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് വരുന്നൊരു കാര്യം. So you have to work towards it. ഇത് ജനിച്ചപ്പോഴേ ഒന്നും വരേണ്ട ആവശ്യമില്ല. നമ്മൾ വർക്ക് ചെയ്യുക, നമ്മൾ ലീഡർഷിപ്പ് ക്വാളിറ്റിയെ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പലരെയും പലരെയും ശത്രുക്കളാക്കും, പലരും അഭിപ്രായങ്ങൾ പറയും. ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തവനൊക്കെ വന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ച് തരും. Doesn't matter.
Yes.
The person will come, the whole world will conspire to make it happen. അത് നടന്നിരിക്കും. അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ്, ഞാൻ പറഞ്ഞ ഒരു ചമ്മന്തി ആണെങ്കിലും കാന്താരി ചമ്മന്തി ആണെങ്കിലും പച്ചമാങ്ങയാണെങ്കിലും ജാതിക്കാണെങ്കിലും ചമ്മന്തിപ്പൊടിയാണ് ഒരെണ്ണം, അതിന് റെഫറൻസ് തരാം. വെങ്കിടാചലപതി, തിരുപ്പതി ലഡ്ഡു ഒന്നേ ഉള്ളൂ.
Yes, correct.
അവിടെ അമ്പത് പായസത്തിനെ പറ്റി ആരും സംസാരിക്കുന്നില്ല, ഉണ്ടോ?
ഇല്ല ഇല്ല.
കൊട്ടാരക്കര ഉണ്ണിയപ്പം ഒന്നേ ഉള്ളു. തിരുനെൽവേലി ഹൽവ ഒന്നേ ഉള്ളു, അല്ലേ?
കറക്റ്റ്.
തലപ്പാക്കട്ടി ബിരിയാണി ഒന്നേ ഉള്ളു.
ഒന്ന്.
അപ്പം അത് അതിന് Branding. അല്ലാണ്ട് അമ്പത് ഐറ്റംസും വെച്ച് ഒന്നും വേണ്ട. ഒരു സാധനം ചമ്മന്തി, അത് കഴിക്കാൻ ദുബായ് ഷേക്ക് ആണേലും ഇവിടെ വരണം. അവിടെ നിന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ കേരള ഫുഡ് കഴിച്ചിട്ടില്ല.
If you have never dined from Chef Nalan, you have never tasted the real Kerala taste foods.
Correct.
അതാണ് Branding.
Yes.
അതിലേക്ക് എത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പോൾ നമ്മൾ ഈ അവാർഡ് ഓഫ് എക്സലൻസ് ഇപ്പോൾ വെസ്റ്റ് ബംഗാൾ ഗവർണറിൻ്റെ കയ്യിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു സക്സസ് മൊമെന്റ് അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻ്റ് ആണല്ലോ അത്.
അച്ചീവ്മെൻ്റ്.
എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമാണ്, അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ടേസ്റ്റ് ബഡ്സ് ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. അവർ വേറൊരു കൾച്ചറിൽ വേറൊരു സ്റ്റേറ്റിൽ ഒക്കെ ജീവിച്ച ആൾക്കാരായിരിക്കും. അവിടെ പോയി നമ്മുടെ ഒത്തൻറ്റിക് അല്ലെങ്കിൽ കേരള ഡിഷസ് പ്രിപ്പയർ ചെയ്ത് കൊടുത്ത് എങ്ങനെയൊക്കെയാണ് അവരെ ഇംപ്രസ് ചെയ്യാൻ പറ്റിയത്?
സി, നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കേണ്ട കാര്യം, ഓരോ ബ്ലഡ് ക്വാളിറ്റിക്ക് ഓരോ ടേസ്റ്റ് ഫോർമാറ്റ് ഉണ്ട്.
Yes, okay.
മനസ്സിലായില്ല? അവരുമായിട്ടൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പം നമുക്കറിയാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാർക്ക് സ്പൈസി പറ്റത്തില്ല, ചില ആൾക്കാർക്ക് ഇന്ന നോട്ട്. അപ്പം നമ്മളൊരു മീൽ പ്രിപ്പയർ, പ്രത്യേകിച്ച് നമ്മളൊരു വാഴയിലയിലെ സദ്യ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആ ഏതിനെ ഫോക്കസ് ചെയ്ത് വിളമ്പുന്നു എന്നുള്ളതാണ്.
യെസ്.
ഇപ്പം തീയൽ നമ്മൾ കൊട്ടത്തേങ്ങ, അതായത് ഉണക്കത്തേങ്ങ വറുത്തരച്ച് വേണം തീയൽ വെക്കാൻ.
ഓ യെസ്, കാണത്തില്ല.
പലരും പച്ചത്തേങ്ങയല്ല വെക്കുന്നത്, അപ്പം അതൊരു ടേസ്റ്റ് കാണത്തില്ല. അപ്പം ഈ തീയൽ എന്ന് പറയുന്നത് ഭയങ്കര ആൾക്കാരെ എംപവർ ചെയ്യുന്ന, മീൻസ് ആൾക്കാരെ ഭയങ്കരമായിട്ടൊരു ടേസ്റ്റ് ബഡ്സിനെ എംപവർ ചെയ്യുന്ന ഒരു സാധനമാണ് വറുത്തരച്ച മണവും വെളിച്ചം. നേരെ മറിച്ച് ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മേജർ ഉണ്ടായിരുന്നു, മേജർ വെജിറ്റേറിയനാണ്.
ഓ
അപ്പോൾ പുള്ളിക്ക് ഡാലിനോടൊക്കെയാണ് കൂടുതൽ താല്പര്യം. അപ്പം നമ്മളുടെ പരിപ്പ് കറിയും നമ്മളുടെ അവിയലും ഒക്കെ വെച്ചാണ് അത് സെറ്റ് ചെയ്യുക. അപ്പം നമ്മളുടെ ഇലയിൽ തന്നെ ഇപ്പോൾ ഏറ്റവും വേൾഡിലെ ഏറ്റവും best meal is served in a banana leaf and that belongs to Kerala.
ഇപ്പം നമ്മുടെ ഒരുപാട് ആ, പുതിയ സംരംഭകർ, അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇങ്ങനൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് മനസ്സിൽ ഭയങ്കര ആഗ്രഹമുണ്ടാകും. ഇപ്പം ഷെഫ് നളനെ പോലെയുള്ള ആളുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ വെറ്ററനായിട്ട് നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ അവർക്കൊരു ഇൻസ്പിറേഷൻ ആണല്ലോ, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് തുടങ്ങിക്കൂടാ, ഞങ്ങൾക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ അറിയാം, ഞങ്ങൾക്ക് ഇതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്നൊക്കെ ചിന്തിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും മെനു എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയുന്നത്, അല്ലേ? അപ്പോൾ അവർക്ക് ആ, അതിൻ്റെ ഒരു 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 ഡിസൈൻ പാറ്റേൺ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് നമ്മളിവിടെ നമ്മുടെ ഇവിടുത്തെ ഒരു മെനു എഞ്ചിനീയറിംഗും അതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേണും ഒക്കെ എങ്ങനെയായിരിക്കും?
നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആദ്യം ഒരു ഷെഫിനെ കൺസൾട്ടൻ്റായിട്ട് വെക്കുക.
യെസ്.
അതാണ് ഫസ്റ്റ്.
ഓ
നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ഷെഫിനെ കൺസൾട്ടൻ്റ്, അത് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഉള്ള, നിങ്ങളിപ്പോൾ ഒരു ഒരു കോടി രൂപയാണ് അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപയാണ് നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാതെ അഞ്ച് ലക്ഷം രൂപ നിങ്ങളെ ഷെഫിന് കൊടുക്കും.
ഉം. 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 ഉം.
നിങ്ങൾ ഒരു മാസം രണ്ട് മാസം കൊണ്ട് ആ കാശ് തിരിച്ചുണ്ടാക്കും.
ഉം. ഉം.
ആ ഷെഫ് നിങ്ങൾക്ക് പറഞ്ഞു തരും എത്ര ടേബിള്, എത്ര ചെയർ, ആ ടേബിളിനനുസരിച്ച് എങ്ങനെ കിച്ചൺ, കിച്ചൻ്റെ പ്രൊഡക്ടിവിറ്റി ഏത് ലിമിറ്റ് വരെ, കിച്ചൺ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടത്, അവിടെ എത്ര അവൻ വേണം, അല്ലെങ്കിൽ എത്ര ഗ്രിൽ പാൻസ് വേണം, ഇതെല്ലാം അവർ ലിസ്റ്റ് ഇട്ട് തരും.
ഉം. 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 ഉം.
അത് ബേസ് ചെയ്തിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയർ ബേസ് ചെയ്ത് നമുക്കൊരു മെനു ഉണ്ടാവും.
ഉം. ഉം.
വലിച്ചു വാരിയല്ല, Limited menu.
ഉം.
ആ മെനു നമ്മൾ കറക്റ്റായിട്ട് നമ്മളും കൂടെ പഠിച്ചു വയ്ക്കുക, നമുക്കും കൂടെ ഈസി.
ഉം. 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 ഉം.
ഇപ്പം നമുക്ക് സൗത്ത് ഇന്ത്യൻ ടേസ്റ്റ് ആണുള്ളതെങ്കിൽ നമ്മൾ കേരളീയൻ മെനു പഠിച്ചു വയ്ക്കുക, നമുക്ക് ഇംഗ്ലീഷ് ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചു വയ്ക്കുക.
ഉം.